അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. സ്നേഹാദരണീയരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സഹോദരങ്ങളെ, സഹോദരികളെ, തിരക്കേറിയ ജീവിതത്തിനിടയിൽ എന്നുമെന്നും ഓർക്കാൻ നമ്മെ സഹായിക്കുന്ന നന്മയുടെ ആയിരമായിരം നിമിഷങ്ങൾ ജീവിതത്തോട് ചേർത്ത് വെക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു മഹാസമ്മേളനത്തിൻ്റെ അണികളിലൊരാളായി ചേരാൻ കഴിഞ്ഞു എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ സൗഭാഗ്യം ലഭിച്ച കാര്യമാണ്. ഈ മഹാസമ്മേളനം അനവധി പ്രഖ്യാപനങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ നിർവഹിക്കുമ്പോൾ അതിനെ ഹൃദയം കൊണ്ട് സ്വീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. പൊതു ഇടങ്ങളിലേക്ക് നമ്മൾ ഓരോരുത്തരും ഇറങ്ങിച്ചെല്ലുന്നവരാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാം ജനിച്ചു വീണ് ഇത്രകാലത്തിനിടയിൽ നാം കഴിഞ്ഞുപോയ, നാം അനുഭവിച്ചു തീർത്ത സമയവും ആരോഗ്യവും മറ്റനേകം സൗകര്യങ്ങളും അനുഗ്രഹങ്ങളുമെല്ലാം ആരുടെയെല്ലാം വിയർപ്പാണെന്ന് നാം ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? വിദ്യാഭ്യാസത്തിൻ്റെ പടവുകൾ നാം ചവിട്ടിക്കയറുമ്പോൾ അതിനു പിന്നിൽ അക്ഷീണം പ്രയത്നിച്ച തൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളുണ്ട് എന്നുള്ളത്, തനിക്ക് ആദ്യാക്ഷരങ്ങൾ മുതൽ അറിവിൻ്റെ പുതിയ വാതായനങ്ങൾ തുറന്നു തന്ന പ്രിയപ്പെട്ട അധ്യാപകരുണ്ട് എന്ന്, ഈ വിദ്യാഭ്യാസ സംവിധാനങ്ങളും സൗകര്യങ്ങളുമൊക്കെ നാം ജീവിക്കുന്ന പ്രദേശങ്ങളിൽ നമുക്കനുഭവിക്കാൻ പാകത്തിന് അത് തയ്യാറാക്കി വെച്ച, അങ്ങനെ ഈ ലോകത്ത് നിന്ന് കടന്നുപോയ മുൻഗാമികളുണ്ട് എന്ന്, അതോടൊപ്പം നാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് ശീതീകരിച്ച വാഹനങ്ങളിൽ കയറി നമ്മുടെ യാത്ര റോഡുകളിലൂടെ നിർവഹിക്കുമ്പോൾ അപ്പുറങ്ങളിലും ഇപ്പുറങ്ങളിലുമൊക്കെ പണിയെടുക്കുന്ന, പാടത്തോ പറമ്പിലോ ബിൽഡിങ്ങുകളിലോ മറ്റോ ഒക്കെയായി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന കച്ചവടക്കാരായ അങ്ങനെ എല്ലാവിധ ജോലികൾ ചെയ്യുന്ന മനുഷ്യരുടെയും നികുതി പണം കൂടിയാണ് നമ്മൾ അനുഭവിക്കുന്ന ഓരോ സുഖങ്ങൾക്ക് പിന്നിലുമുള്ളത് എന്ന് നാം തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്നാലോചിക്കുക. ആ സന്ദർഭത്തിൽ നമുക്ക് നാം നന്ദി കാണിക്കേണ്ടവരാണ് എന്നും നാം നന്ദിയുള്ളവരായി തീരേണ്ടതുണ്ട് എന്നും നമ്മുടെ മനസ്സ് നമ്മോട് മന്ത്രിക്കുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിക്കേണ്ടവനാണ് ഞാനെന്നും ആ പൊതുസമൂഹത്തിലേക്ക് ഞാൻ എൻ്റെ കാലെടുത്ത് വെക്കുമ്പോൾ എനിക്കുണ്ടാകേണ്ടുന്ന ചിന്ത എന്താണ് എന്നും നമ്മോട് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത് വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. പ്രിയപ്പെട്ടവരെ, നന്മകളിൽ നമ്മൾ സഹകരിക്കുന്നവരാകണം. ജീവിതത്തെ നന്മകൾ കൊണ്ട് സമ്പന്നമാക്കാൻ കഴിയണം. സ്വന്തം ജീവിതത്തിന് ഉപകരിക്കുന്ന അനേകം നന്മകൾ നിർവഹിക്കുമ്പോൾ അതിൻ്റെ സൽഫലങ്ങൾ അനുഭവിക്കാൻ നാം ജീവിക്കുന്ന ഇടങ്ങളിലെ, നാം അനുഭവിക്കുന്ന ഇടങ്ങളിലെ നമ്മുടെ ജീവിതത്തിന്റെ ഏതെങ്കിലുമൊക്കെ ചില നിമിഷങ്ങൾ മറ്റുള്ളവർക്ക് സന്തോഷവും സമാധാനവും പകരുന്ന നന്മകളായി തീരണമെന്ന്, നിമിഷങ്ങൾ സമ്മാനിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം ചേർത്ത് പടച്ച തമ്പുരാൻ പറഞ്ഞ വചനം വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്നതാണ്. ഈ മഹത്തായ സമ്മേളനം നമ്മോട് പ്രഖ്യാപിക്കുന്നതും അതുതന്നെയാണ്. തിന്മകളോട്, വൃത്തികേടുകളോട് നോ പറയാൻ കഴിയണമെന്ന്, സഹകരിക്കില്ലെന്ന് പറയാൻ കഴിയണമെന്ന്, അവിടെ ഞാൻ സമരവും പ്രഖ്യാപിക്കുമെന്ന് പറയാൻ കഴിയണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആലോചിച്ചു നോക്കൂ, ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ആ ജീവിതത്തെ അർത്ഥപൂർണമാക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച അനേകം നന്മകളുണ്ട്. മദീന പള്ളിയിൽ നിങ്ങൾ അള്ളാഹുവിനെ ഓർത്ത് ഭജനമിരിക്കുന്നതിനേക്കാൾ വലിയ പുണ്യം കരസ്ഥമാക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് പറഞ്ഞത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനാഥ സംരക്ഷണത്തിന്റെ പേരിലാണ്, പാവങ്ങൾക്ക് സഹായം നൽകുന്നതിന്റെ പേരിലാണ്, വിധകൾക്ക് വിധവകൾക്ക് സംരക്ഷണം നൽകുന്നതിന്റെ പേരിലാണ്. മനുഷ്യരുടെ ഏതെങ്കിലും പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ അതിനു വേണ്ടി സമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച് അവന്റെ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞ് അതിന് പരിഹാരം നൽകാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മദീന പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ വലിയ പുണ്യം നിങ്ങൾക്ക് നേടാൻ കഴിയുമെന്ന് നമ്മോട് പ്രഖ്യാപിച്ചത് നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അനാഥകളെ സംരക്ഷിക്കൂ എന്ന്, അനാഥകളെ സംരക്ഷിക്കുന്നവനും ഞാനും സ്വർഗത്തിൽ ഇങ്ങനെയാണെന്ന് രണ്ടു വിരലുകൾ ചേർത്തു പഠിപ്പിച്ച മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ് നബിയെ ഏറ്റവും നല്ലയാളെന്ന് ചോദിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഖൈറുൻ നാസി അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവനെന്നാണ്, മനുഷ്യർക്ക് ഉപകാരം ചെയ്യുന്നവനെന്ന്. അതായത് അഗതിക്ക് നിങ്ങൾ ഭക്ഷണം നൽകുക, വിശക്കുന്നവന് നിങ്ങൾ ഭക്ഷണം നൽകുക, പാവപ്പെട്ടവനെ നിങ്ങൾ സഹായിക്കുക. അങ്ങനെ അങ്ങനെ ജീവിതത്തിൽ നിങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയുന്ന അനേകം അനേകം നന്മകളുടെ ചിത്രങ്ങളുണ്ട്, അതുണ്ടായിട്ടുണ്ട്. കൊറോണ കാലത്ത് വിദ്യാർത്ഥി സമൂഹം അത് നിർവഹിച്ചിട്ടുണ്ട്. പ്രളയത്തിന്റെ കാലത്ത് വിദ്യാർത്ഥി സമൂഹം ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ട്. വയനാടിന്റെ മണ്ണിൽ അതിദാരുണമായ അവസ്ഥകൾ ഉണ്ടായപ്പോൾ കേരളത്തിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ നിന്ന് അവിടെയുള്ള പാവപ്പെട്ടവരെ നെഞ്ചോട് ചേർത്തു പിടിക്കാൻ വിദ്യാർത്ഥി സമൂഹം ഉണ്ടായിട്ടുണ്ട്. ആ നന്മയിൽ സഹകരിക്കുന്ന സ്വഭാവമാണ് വിദ്യാർത്ഥി സമൂഹമേ കാലം നിങ്ങളോട് ആവശ്യപ്പെടുന്നത്, ഈ മഹാസമ്മേളനം നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ അറിയുമോ നിങ്ങൾക്ക് എന്താണ് ഇന്ന് വിദ്യാർത്ഥി സമൂഹത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്? മുതിർന്നവരെ ബഹുമാനിക്കുന്നിടത്ത് നമ്മൾ എത്രയുണ്ട് എന്ന് നമ്മൾ ആലോചിക്കുക. പ്രായം ചെന്ന മനുഷ്യരെ നിങ്ങൾ ബഹുമാനിക്കണേ എന്ന്, അല്ലാത്തവൻ എന്റെ ഉമ്മത്തിൽപ്പെട്ടവനല്ലെന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ പുതിയ കാലത്തെ അനുയായികളെ നമ്മൾ ആലോചിക്കുക. പ്രായമുള്ള ഒരു മനുഷ്യനെ കാണുമ്പോൾ അവന്റെ പ്രായത്തെ പരിഹസിക്കാൻ ശ്രമിക്കലാണോ നമ്മളെന്ന്? യാത്രാവേളകളിൽ നമ്മൾ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ അവിടേക്ക് കയറി വരുന്ന ഒരു പ്രായമേറിയ ഒരു ഉമ്മയുടെ, ഒരു ഉപ്പയുടെ, ഒരു പ്രായമേറിയ മനുഷ്യന്റെ മനസ്സ് വായിക്കാൻ അവിടെ കണ്ണുകളിൽ, അവരുടെ കണ്ണുകളിലെ ദൈന്യത എന്തെന്ന് തിരിച്ചറിഞ്ഞ് അവർക്കൊരു ഇരിപ്പിടമൊരുക്കാൻ, ഇരിക്കൂ പ്രിയപ്പെട്ടവരെ എന്ന് സ്നേഹം കൊണ്ട് പറയാൻ, അങ്ങനെ മുതിർന്നവരെ ബഹുമാനിക്കാൻ നമുക്ക് കഴിയാറുണ്ടോ എന്ന് ആലോചിക്കണം. പുതിയ സമൂഹത്തിൽ നേരത്തെ പ്രിയപ്പെട്ട സുഹൃത്ത് ഇവിടെ സൂചിപ്പിച്ച ലിബറലിസത്തിന്റെയും പുതിയ അസാധാരണമായ അസാധാ അസദാചാരത്തിന്റെയും ആളുകളായി കടന്നു വന്ന് മുതിർന്നവരെ ബഹുമാനിക്കേണ്ടതില്ല, അതൊക്കെ വേസ്റ്റാണെന്ന് ആധുനിക മനുഷ്യനെന്ന് സ്വയം അഭിമാനിക്കുന്ന ചില ആളുകൾ സോഷ്യൽ മീഡിയകളിൽ വിഷം ഛർദ്ദിക്കുന്ന വേളയിൽ ഉറക്കെ പറയുക, മുതിർന്നവരെ ബഹുമാനിക്കുക എന്നത് ഞങ്ങളുടെ ദൗത്യമാണ്. അത്തരത്തിലുള്ള വൃത്തികേടുകൾ ബഹുമാനി ബഹുമാനിക്കേണ്ടതില്ല എന്ന് ആരെങ്കിലും ഇവിടെ വിളിച്ചു പറഞ്ഞാൽ ഞങ്ങളുടെ പ്രവാചകൻ പഠിപ്പിച്ച നന്മയാണത്. അതിനെതിരെ ആര് പറഞ്ഞാലും അവിടെ ധർമ്മസമരത്തിന്റെ കാഹളം മുഴക്കും ഈ വിദ്യാർത്ഥി സമൂഹമെന്ന് നമ്മൾ വിളിച്ചു പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, കരുണ വറ്റിയ മനസ്സ് ഇന്ന് വിദ്യാർത്ഥികളിലുണ്ടോ എന്നാലോചിക്കേണ്ടതില്ലേ? താമരശ്ശേരിയിൽ ഷഹബാസിന്റെ S S L C result നമ്മൾ ഓരോരുത്തരും കണ്ടതാണ്. ആ വിദ്യാർത്ഥിക്ക് പരീക്ഷ എഴുതാൻ കഴിഞ്ഞ വിഷയത്തിൽ എ പ്ലസ് അവൻ നേടി എന്നുള്ളതാണ്. മറ്റു ഓരോ പേപ്പറിന്റെ നേരെയും ആബ്സെന്റ് എന്ന് എഴുതിയത് നിങ്ങൾ കണ്ടില്ലേ? എന്താണ് സംഭവിച്ചത്? കരുണ വറ്റിപ്പോയോ എന്നുള്ളതാണ്. തന്റെ കൂടെ ജീവിച്ചവൻ, തന്റെ കൂടെ വിദ്യ അഭ്യസിച്ചവൻ, തന്റെ കൂടെ തന്റെ ക്ലാസ്സിലിരുന്നവൻ, തനിക്കേറ്റവും പ്രിയപ്പെട്ടവരെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ, ഞങ്ങൾ ചങ്കുകളാണ്, ഞങ്ങൾ അതാണ് ഇതാണെന്നെല്ലാം വിളിച്ചു പറയുന്നവർ, അതാ കൊലവിളികൾ നടത്തി കരുണ വറ്റിയ മനസ്സുമായി റാഗിങ്ങുകൾ നടത്തി സമൂഹത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോൾ ഇസ്ലാമിന്റെ നിർദ്ദേശം എന്താണ്?
സുഹൃത്തുക്കളെ, ചെറിയവരോട്, തന്റെ താഴെയുള്ളവരോട് കരുണ കാണിക്കണമെന്നാണ്. ആ കരുണ കാണിക്കേണ്ടതില്ല എന്ന് വിളിച്ചു പറയുന്നവർക്കെതിരെയുള്ള ശക്തമായ സമരപ്രഖ്യാപനമാണ് ഈ മഹാസമ്മേളനം ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടില്ലേ, ലഹരി എന്ന് പറയുന്ന നാം എപ്പോഴും എതിർപ്പ് മാത്രം സംസാരിക്കേണ്ടുന്ന ഒരിടം അതതാ ഇന്ന് സമൂഹത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്നു. എല്ലായിടങ്ങളിലും കിട്ടട്ടെ എന്നാണ്. അത് പൈശാചികമാണ് എന്ന്, നിങ്ങൾക്കിടയിൽ വിദ്വേഷമുണ്ടാക്കുന്നു എന്ന്, നിങ്ങൾക്കിടയിൽ ശത്രുതയുണ്ടാക്കുന്നു എന്ന് പടച്ചതമ്പുരാൻ പറഞ്ഞ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുണ്ടാക്കുന്നവനെ ശപിച്ചുവെന്ന് പറഞ്ഞ, അത് ഉണ്ടാക്കുവാൻ സഹായിക്കുന്നവനെ ശപിച്ചുവെന്ന് പറഞ്ഞ, അത് കൊണ്ട് നടക്കുന്നവനെ ശപിച്ചുവെന്ന് പറഞ്ഞ, ഉപയോഗിക്കുന്നവനെ ശപിച്ചുവെന്ന് പറഞ്ഞ, ആ സദസ്സിൽ ഇരിക്കുന്നവന് പോലും ശാപമുണ്ടെന്ന് പറഞ്ഞ ലഹരിയുടെ വക്താക്കളുടെ മുമ്പിൽ പാടില്ലെന്ന് പറയാൻ നമ്മൾ ഓരോരുത്തരും ഉണ്ടാകണം. പുതിയ കാലത്ത് അതിനെയെല്ലാം നോർമലൈസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പ്രിയരെ, ഉറക്കെ വിളിച്ചു പറയുക, ഞങ്ങൾ നോ ഡ്രഗ്സ് എന്ന് പറയുന്നത് ആളുകൾക്കിടയിൽ പേര് കിട്ടാനോ സോഷ്യൽ മീഡിയയിൽ തന്റെ ഏതെങ്കിലും ഒരു വർത്തമാനങ്ങൾ ഷെയർ ചെയ്യപ്പെടാനോ അല്ല, മറിച്ച് അത് ജീവിതത്തിൽ കാണിക്കുവാനാണ് എന്നത് നമ്മൾ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പുതിയ കാലത്ത് വിളിച്ചു പറയുകയാണ് പല പുരോഗമനത്തിന്റെ വക്താക്കളും മാതാപിതാക്കൾക്കൊരു ഉപകാരവും ചെയ്യരുത് എന്ന്, മാതാപിതാക്കളൊക്കെ നാം നൽകുന്നത് വേസ്റ്റാണ് എന്ന്. അത്തരത്തിലുള്ള വേസ്റ്റ് വർത്തമാനങ്ങൾ പറയുന്നവർക്കെതിരെ കൂടിയാണ് ഈ ധർമ്മ സമരത്തിന്റെ കാഹളം മുടക്കിക്കൊണ്ട് വിസ്ഡം സ്റ്റുഡൻസും ഈ വിദ്യാർത്ഥി സമൂഹവും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് എന്ന് നാം ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. അതോടൊപ്പം സഹോദരങ്ങളെ, ഈ ജീവിതത്തെ നമ്മൾ നിസാരമായി കണ്ടുകൂടാ. പുതിയ കാലം അങ്ങനെയാണ്, ജീവിതത്തെ നിസ്സാരമായി കാണുന്നു, ഒരു ഗൗരവവും കാണിക്കാതെ കാണുകയാണ്. അങ്ങനെയെങ്കിൽ അറിയണം, ഈ ജീവിതം പടച്ചതമ്പുരാൻ നമുക്ക് വെറുതെ തന്നതല്ല എന്ന്. അഫഹസിബുതും അഫഹസിബുതും അന്നമാ ഖലഖനാകും അബസ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. മനുഷ്യ, നിന്നെ വെറുതെ സൃഷ്ടിച്ചെന്നാണോ നീ കരുതുന്നത്? പടച്ചുറപ്പിലേക്ക് നീ മടക്കപ്പെടില്ല എന്ന് നീ കരുതുന്നുണ്ടോ എന്ന് പടച്ചുതമ്പുരാൻ വിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് ചോദിക്കുന്നുണ്ട്. മറ്റൊരിടത്ത് അല്ലാഹു പറയുന്നത് അയഹ്സബുൽ ഇൻസാനു അയ്യുതുറക സുദാ, നിന്നെ വെറുതെ വിട്ടേക്കുമെന്ന് നീ കരുതുന്നുണ്ടോ എന്നാണ്. അലം യകുനു തുഫതം മിൻ മനിയിൻ യുംന, സ്രവിക്കപ്പെടുന്ന ഒരു ഇന്ദ്രിയ തുള്ളിയായിരുന്നില്ലേ മനുഷ്യ നീ മുമ്പ് എന്ന്. സുമ്മ കാന അലഖതൻ ഫഖലഖ ഫസവ്വാ, പിന്നെ നീ ഒരു മാംസപിണ്ഡമായി അതിനെ ഒരു മനുഷ്യനാക്കി പടച്ച തമ്പുരാൻ പരിവർത്തിപ്പിച്ചെടുത്തു. ഫജഅല മിൻഹു സൗജൈനി ദക്കറ വൽ ഉൻസ, നിങ്ങളിൽ നിന്ന് ആണിനെയും പെണ്ണിനെയും ഇണകളായി പടച്ച തമ്പുരാൻ സൃഷ്ടിച്ചുവെന്നാണ്. എന്നിട്ട് അല്ലാഹു ചോദിക്കുന്ന ചോദ്യം, ഇതെല്ലാം ചെയ്ത റബ്ബിന്, ഒന്നുമില്ലായ്മയിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ച പടച്ച തമ്പുരാന് അലൈസ ദാലിക ബിഖാദിരിൻ അലാ അൻ യുഹ്യിയൽ മൗത, ഇത് ചെയ്ത റബ്ബിന് നിങ്ങളെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ജീവിതം വളരെ പ്രധാനപ്പെട്ടതാണ്, ഗൗരവത്തോടുകൂടെ കാണേണ്ടതാണ്. ട്രെൻഡുകൾക്കനുസരിച്ച് ഒടുകേണ്ടതല്ല ഇത്. അന്ധമായ അനുകരണ ഭ്രമത്തിന്റെ പിന്നാലെ ഓടേണ്ട കാലമല്ല ഇത്. സോഷ്യൽ മീഡിയകളിൽ നടത്തുന്ന കൊലവിളികളിൽ നമ്മൾ പങ്കെടുക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. സോഷ്യൽ മീഡിയ പേജുകളിൽ കയറി വന്ന് സ്കൂളിന്റെ പേരിൽ, ഗ്രൗണ്ടിന്റെ പേരിൽ, നാടിന്റെ പേരിൽ, വേഷത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും പേരിലൊക്കെ നിങ്ങൾ പരസ്പരം പോർവിളികൾ മുടക്കിക്കൊണ്ട് നിങ്ങൾ കുപ്രസിദ്ധി നേടാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ പ്രസിദ്ധി നിങ്ങൾക്ക് നൽകുന്നത് നഷ്ടത്തിന്റെ കണക്കായിരിക്കുമെന്ന് നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയുക. അറിയുമോ നിങ്ങൾക്ക് പടച്ചതമ്പുരാൻ പറഞ്ഞത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമായി നിങ്ങളെ സൃഷ്ടിച്ചത് ലിതആറഫൂ, നിങ്ങൾ പരസ്പരം തിരിച്ചറിയാനാണ് എന്നാണ്. പകവെക്കാനല്ല, പരസ്പരം തമ്മിൽ തല്ലാനല്ല. അങ്ങനെ ഒരു ജനതയുണ്ടായിരുന്നു ആറും ഏഴും നൂറ്റാണ്ട് കാലത്ത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പ്രവാചകനായി എഴുന്നേറ്റ് വരുന്ന വേളയിൽ നിസ്സാരമായ പ്രശ്നങ്ങൾക്ക് വർഷങ്ങളോളം യുദ്ധം ചെയ്ത ഒരു സമൂഹത്തിലേക്ക് കയറി വന്ന് ആ പ്രവാചകൻ സാഹോദര്യത്തിന്റെ പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആ സാഹോദര്യത്തിന്റെ വഴിയിൽ അവർ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ, മുഹാജിറുകളെന്നും അൻസാറുകളെന്നും ലോകം അവസാനിക്കുന്നതുവരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സാഹോദര്യത്തിന്റെ മഹിതമായ മാതൃക പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സാഹോദര്യത്തിന്റെ വക്താക്കളായി നമ്മൾ മാറുക. അതേ സമയത്ത് അതിനെതിരെയുള്ള ശബ്ദങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന ധാർമ്മിക ബോധമുള്ള ഒരു തലമുറയായി വിദ്യാർത്ഥി സമൂഹമേ നമ്മൾ ഓരോരുത്തരും ഉണ്ടാകണമെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, തിന്മ കാണുമ്പോൾ, അധർമ്മങ്ങൾ കാണുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് സമൂഹത്തോട് ചെയ്യുന്ന ക്രൂരതയാണ് എന്ന് നാം തിരിച്ചറിയുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചില്ലേ, നീ ഒരു തിന്മ കണ്ടാൽ നിനക്ക് കഴിയുമെങ്കിൽ നീ കൈകൊണ്ട് തടയുക എന്നാണ്. ആരാണോ നിയമപാലകർ അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. നിനക്ക് കൈകൊണ്ട് തടയാൻ കഴിയാത്ത ഇടങ്ങളിൽ നീ നാവ് കൊണ്ട് കഴിയുന്നിടത്ത് നിന്റെ നാവ് കൊണ്ട് നീ തിന്മകൾക്കെതിരെ പ്രതികരിക്കുക. അതും നിനക്ക് കഴിയില്ലെങ്കിൽ നീ മനസ്സുകൊണ്ടെങ്കിലും ആ തിന്മയെ വെറുക്കുക. ദാലിക അദ്അഫുൽ ഈമാൻ, അത് നിന്റെ ഈമാനിന്റെ ഏറ്റവും ദുർബലമായ അവസ്ഥയാണ് എന്നാണ്. അവിടെ നിന്ന് ഉയരങ്ങളിലേക്ക് കയറിപ്പോകാൻ നമുക്ക് കഴിയണം. നാം നിർവഹിക്കേണ്ടത് നിർവഹിച്ചിട്ടില്ലെങ്കിൽ വത്തഖൂ ഫിത്നതൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ്സ, നിങ്ങൾ വിചാരിക്കുന്നത് തിന്മ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമായിട്ടാണോ ശിക്ഷ കടന്നു വരിക എന്ന്? അല്ല, ആ സമൂഹത്തിനൊന്നാകെയാണ് ശിക്ഷ കടന്നു വരിക എന്നാണ്. അതാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. കപ്പൽ യാത്രയിൽ മുകളിൽ പോയി വെള്ളമെടുക്കുന്നത് അവർക്ക് പ്രയാസം സൃഷ്ടിക്കുന്നു എന്ന് കണ്ടപ്പോൾ താഴെയുള്ളവർ തീരുമാനിച്ചു കപ്പലിനൊരു ദ്വാരമിടാമെന്ന്. ആ സമയത്ത് അവരുടെ കൈ പിടിച്ചിട്ടില്ല എങ്കിൽ ആ കപ്പലിലുള്ള മുഴുവൻ മനുഷ്യരും നശിച്ചു പോകുമെന്നതുപോലെ പ്രിയപ്പെട്ടവരെ, ഈ തിന്മകൾക്കെതിരെ അതിശക്തമായ പോരാട്ടവുമായി നമ്മൾ മുന്നോട്ട് പോയിട്ടില്ല എങ്കിൽ നാട് നശിക്കുമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് ധർമ്മ സമര പോരാളികളാവുക. ഈ പടയണിയായി നിങ്ങൾ അതിശക്തമായി മുന്നോട്ട് കുതിക്കുക. വഴി കാണിക്കാൻ വിസ്ഡം സ്റ്റുഡൻസ് എന്ന മഹത്തായ വിദ്യാർത്ഥി സംഘം, ധാർമ്മിക ചലനാത്മക പ്രസ്ഥാനം ഇവിടെയുണ്ട്. അതിന്റെ വഴിയെ നിങ്ങൾ നടക്കുക. അവർ പറയുന്ന പരിഹാരങ്ങൾ വ്യക്തി വ്യക്തികളുടെ മനസ്സുകളിൽ നിന്ന് ഉതിർന്നു വീഴുന്ന പരിഹാരങ്ങളല്ല, മറിച്ച് ഏഴാനാകാശത്ത് നിന്ന് പടച്ച തമ്പുരാൻ ഒരു സമൂഹത്തെ മാറ്റിയെടുക്കുവാൻ വിശുദ്ധ ഖുർആൻ നൽകി പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു സമൂഹത്തെ വാർത്തെടുത്ത വിശുദ്ധ ഖുർആൻ നൽകിയ പടച്ച തമ്പുരാന്റെ ആശയങ്ങളാണ്. ആ ആശയങ്ങളുടെ വഴിയിൽ നിങ്ങൾ നടക്കുക. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഈ ധർമ്മ സമര മുന്നണിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിശക്തമായി മുന്നോട്ട് കുതിക്കാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാചകങ്ങൾ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.